ഹരി ഓം. ഏവർക്കും രാമായണ മാസ ആശംസകൾ. എന്താണ് രാമായണം? ഓരോ ഹിന്ദുവിനും അത് പറഞ്ഞു കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകത ഇന്നില്ല എന്ന് തോന്നുന്നു. കാര്യം നമ്മൾ രാമായണത്തിനെ പഠിക്കുകയും പാരായണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിൽ കൂടെയും നമുക്ക് എന്തിനാണ് രാമായണം ഉപയോഗിക്കേണ്ടത് എന്നതും ഇന്നത്തെ ഒരു കാലത്ത് വ്യക്തമായി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നാണ്. അതായത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ രാമായണം ഇതിഹാസമാണ്. ഇതിഹാസം എന്നാൽ ചരിത്രമാണ്. ഓക്കെ, ഈ ചരിത്രത്തിനെ കാവ്യാത്മകമായിട്ട് നമ്മുടെ ആചാര്യന്മാർ നമ്മുടെ മുമ്പിലേക്ക് പുനരവ ആവിഷ്കരിച്ചതാണ് ഇതിഹാസം. ചരിത്രത്തിനെ കാവ്യാത്മകമായിട്ട് നമ്മളിലേക്ക് നൽകിയതാണ്. അപ്പം ഈ ചരിത്രത്തിനെ വെറും ഒരു ഹിസ്റ്ററി ക്ലാസ് പോലെ അല്ലാതെ നമ്മളിലേക്ക് നൽകിയ ആചാര്യന്മാർ ഇതിൽ വ്യക്തമായിട്ട് ചില കാര്യങ്ങൾ അവർ മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കാം അത് നൽകിയത്. കാര്യം എന്താണ്? കാര്യം ഇതൊരു കഥ പഠിക്കലോ അല്ലെങ്കിൽ നമ്മുടെ ചരിത്രം പഠിക്കലോ മാത്രമല്ല, മറിച്ച് ഇതിഹാസങ്ങളിൽ കൂടെ ആ നമ്മളുടെ ജീവിത ദർശനം എന്താണെന്നും ജീവിത ലക്ഷ്യം എന്താണെന്നും അതിലുപരി നമ്മളുടെ ജീവിത രീതി എന്താകണമെന്നും അവർ നിഷ്കർഷിച്ചിരുന്നു. നമ്മൾ ഇതിഹാസം പഠിക്കുമ്പോൾ, പ്രത്യേകിച്ച് രാമായണവും മഹാഭാരതം പഠിക്കുന്ന സമയത്ത് അതിൽ കൂടെ നമ്മുടെ ജീവിത ലക്ഷ്യത്തിനെ പറ്റിയും ജീവിത ദർശനത്തിനെ പറ്റിയും അതേപോലെ എങ്ങനെ ജീവിക്കണം എന്നുള്ളതിനെ പറ്റിയും നമ്മൾ ഓരോരുത്തരും പഠിക്കുകയും ബോധവാന്മാരാകുകയും അതുപോലെ ജീവിക്കുകയും ചെയ്യണമെന്നായിരിക്കും അവർ കരുതിയിരിക്കുക. രാമായണമാണ് നമ്മുടെ വിഷയം. രാമായണത്തിലെ ധാരാളം കഥാസന്ദർഭങ്ങളുണ്ട്. ഈ ഒരു ചെറിയ സമയം കൊണ്ട് അതിലെ ഒരു കാര്യത്തിനെ അല്ലെങ്കിൽ ഒരു കഥയെ ഒന്ന് നോക്കിക്കാണാം എന്ന് കരുതുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രാമായണത്തിലെ കഥാപാത്രം കഥാപാത്രം എന്ന് പറയേണ്ട കാര്യം അതിൽ ജീവിച്ച് തന്നെ ആയിട്ടുള്ള ശ്രീ ഹനുമാൻ സ്വാമിയാണ്. അപ്പം ഹനുമാൻജി ഹനുമാൻജിയുടെ ധാരാളം ധാരാളം ഗംഭീരങ്ങളായിട്ടുള്ള ധാരാളം ഗംഭീരങ്ങളായിട്ടുള്ള പ്രവർത്തികൾ രാമായണത്തിൽ നമുക്ക് കാണാൻ കഴിയും. എങ്കിലും ആ ഹനുമാൻ ഹനുമാൻ്റെ ആ ഒരു ശക്തിയെ തിരിച്ചറിഞ്ഞ് ആ ആദ്യമായി കാണിക്കുന്ന ആ ഒരു വീരസാഹസിക കൃത്യം എന്ന് പറയുന്നത് ആ ലങ്കയിലേക്കുള്ള ദൂത് പോകുക, അല്ലെങ്കിൽ ലങ്കയിൽ സീതാദേവിയെ ആ തിരഞ്ഞുകൊണ്ട് ആ ഹനുമാൻ ലങ്കയിലേക്ക് ചാടുന്നതാണ് എന്നാണ്. ഹനുമാന് ആ ഹനുമാൻ്റെ ശക്തി എന്തെന്ന് അറിയാത്തതായിട്ടുള്ള ആ ഒരു ശാപമുണ്ട് എന്നാണ്. അപ്പം ആര് ലങ്കയിലേക്ക് ചാടണം എന്ന് ചിന്തിക്കുന്ന സമയത്ത് പലരും പലരും ആ എനിക്ക് പറ്റും, എനിക്ക് ഇത്ര ദൂരം പറ്റും, ഇത്ര ദൂരം പറ്റും, ഇത്ര ദൂരം പറ്റും എന്ന് പറയുന്ന സമയത്ത് ഹനുമാൻ ഇതൊന്നും കേട്ടിട്ട് മിണ്ടാതിരിക്കുകയാണ്. ആ സമയത്താണ് ആ ജാമ്പവാൻ ഹനുമാനെ ഹനുമാൻ്റെ പഴയ കാര്യങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ മുമ്പ് ചെയ്തതായിട്ടുള്ള ഹനുമാൻ്റെ വീരകൃത്യം, പ്രത്യേകിച്ച് ആ ആ സൂര്യനെ പിടിക്കാൻ വേണ്ടിയിട്ട് വളരെ ചെറുപ്പത്തിൽ തന്നെ ചാടിയ കാര്യത്തിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഹനുമാൻജിയുടെ ശക്തിയെ ഹനുമാന് തന്നെ മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ അതിൽ ഇൻസ്പയർ ചെയ്തിട്ട് രാമകാര്യത്തിനായിട്ട് ഹനുമാൻജി ലങ്കയിലേക്ക് ചാടി എന്നാണ്. ചാടുന്ന സമയത്ത് ആ എന്തുണ്ടായി? ആദ്യം മൈനാകമെന്ന് പറയുന്നതായിട്ടുള്ള ആ ഒരു പർവ്വതം ഉയർന്നു വന്നു എന്നാണ്. ആ പർവ്വതം ആരായിരുന്നു? ആ ഹനുമാനോട് തന്നെ പറയും, ആ ഹനുമാനെ, ആ ഞാൻ നിൻ്റെ ആ അച്ഛൻ്റെ സുഹൃത്താണ്, ഓക്കെ, നിനക്ക് എന്നിൽ വിശ്രമിക്കാം, നീ രാമകാര്യത്തിനായിട്ട് പോവുകയാണ്, അപ്പോൾ ആ നീ ക്ഷീണിച്ച് തളരുന്നതിന് മുമ്പ് ആ എന്നിലൊന്ന് വിശ്രമിച്ചിട്ട് ഒന്ന് റിഫ്രഷ് ചെയ്തിട്ട് ആ നീ രാമകാര്യത്തിനായിട്ട് പോകൂ എന്ന് മൈനാകം ഹനുമാനോട് പറയുന്നതാണ്. പക്ഷെ ഹനുമാൻജിക്ക് ആ തൻ്റെ ലക്ഷ്യത്തിനെ പറ്റി കൃത്യമായിട്ടുള്ള ബോധ്യം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഹനുമാൻജി എന്ത് ചെയ്തു? ആ മൈനാകത്തിനോട് ആ നമസ്തേ പറഞ്ഞു. ഹരിയോ, ആ എന്താണ്, ഞാൻ തിരിച്ചു വരുമ്പോൾ ആ അങ്ങേ കണ്ടോളാം, ഇപ്പോഴെനിക്ക് വിശ്രമിക്കാൻ എനിക്ക് ആ സമയമില്ല, ആ എന്താണ് ആ എനിക്ക് രാമകാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതുള്ളത്, അതുകൊണ്ട് തന്നെ എന്താണ് ഞാൻ രാമകാര്യത്തിനായിട്ട് പോവുകയാണ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞോ ആ കുറച്ച് മുമ്പോട്ട് പോകുമ്പോഴാണ് ഹനുമാനെ പരീക്ഷിക്കാൻ എന്നോണം തന്നെ ആ നാഗമാതാവായിട്ടുള്ള സുരസാദേവി വന്നു എന്നാണ്. പല രാമായണങ്ങളിൽ പല ഓർഡറുകളിലൊക്കെ പറയും, എങ്കിലും ആ രണ്ടാമതായിട്ട് സുരസാദേവി വന്നു എന്നാണ്. ഈ സുരസാദേവി ആരാണ്? ആ സുരസാദേവി ആ വന്നിട്ട് ഹനുമാനോട് പറഞ്ഞു എന്നാണ്, ആ ഹനുമാനെ ഞാൻ നിന്നെ ആ ഭക്ഷിക്കാൻ പോവാണ്, നീ എൻ്റെ വായിൽ കയറണം, ആ ഞാൻ എന്നാ ഭക്ഷിക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ട് സുരസാദേവി വാ പൊളിച്ചു എന്നാണ്. ഓക്കെ, ഹനുമാൻജി എന്ത് ചെയ്തു? ആ ഹനുമാൻജി ആ സുരസാദേവിയേക്കാളും വലുതായി എന്നാണ്. ഉടനെ ആ വാ പൊളിച്ചതിനേക്കാൾ വലുതായി എന്നാണ്. ഉടനെ സുരസാദേവി എന്ത് ചെയ്തു? അതിനേക്കാൾ വലുതായിട്ട് വാ പൊളിച്ചു എന്നാണ്. ഉടനെ ഹനുമാൻ എന്ത് ചെയ്തു? അതിനേക്കാൾ വലുതായി എന്നാണ്. അങ്ങനെ അവർ തമ്മിലൊരു മത്സരം ഇങ്ങനെ നടക്കുന്ന സമയത്ത് പെട്ടെന്ന് ഹനുമാൻജി എന്ത് ചെയ്തു? വളരെ ചെറുതായിട്ട് സുരസയുടെ വായിൽ പോയിട്ട്, ചിലർ പറയും ചെവിയിൽ കൂടെ ഇറങ്ങി വന്നെന്ന് പറയും, ചില ആൾക്കാർ പറയും അകത്ത് പോയിട്ട് തൊട്ടിട്ട് തിരിച്ചു വന്നു എന്നാണ് കഥ. ഓക്കെ, സുരസയ്ക്ക് ഹനുമാൻ്റെ ഈ ബുദ്ധിശക്തിയിൽ വളരെ സന്തോഷം തോന്നി. ആ എല്ലാ വിജയവും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചയച്ചു എന്നാണ്. അത് കഴിഞ്ഞോ? അത് കഴിഞ്ഞ് പോകുന്ന വഴിക്ക് പിന്നെ കാണുന്നത് സിംഹികയാണ്, അല്ലെങ്കിൽ ഛായാഗ്രഹിണി. ആ ഛായാഗ്രഹിണിയുടെ പ്രത്യേകത എന്താണ്? മേളിൽ കൂടെ പറന്നു പോകുന്നതിനെ ആ വലിച്ച് ആ നിഴലിൽ പിടിച്ച് വലിച്ച് താഴത്തിട്ട് ആ എന്താണ് അടിച്ച് അല്ലെങ്കിൽ കൊല്ലാൻ പറ്റുന്നതായിട്ടുള്ള ഛായാഗ്രഹിണി ആരാണ്? ആ മേളിൽ കൂടെ പറന്നു പോകുന്നതിൻ്റെ എല്ലാം നിഴലിനെ പിടിച്ചു വലിച്ച് ആ അതിനെ വധിക്കാനും ആ ഭക്ഷിക്കാനും സാധ്യ കഴി കഴിവുള്ള ആ ഒരു രാക്ഷസിയായിരുന്നു എന്നാണ്. ഹനുമാൻജി ആ അവിടെ നമസ്കാരം പറഞ്ഞോ ഹരിഓം പറഞ്ഞോ പിന്നെ വരാമെന്നോ പറഞ്ഞോ അവിടെ ഡീൽ ചെയ്യാൻ നോക്കിയില്ല. അതേപോലെ തന്നെ ഹനുമാൻജി എന്താണ് അതിനോട് തിരിച്ചു വലിക്കാനോ ആ എന്താണ് ചെറുതായി കാണിക്കാനോ ഒന്നും നോക്കിയില്ല. ആ ഛായാഗ്രഹിണി വലിച്ച സമയത്ത് ഒരൊറ്റ അടിക്ക് ആ ഛായാഗ്രഹിണിയെ അല്ലെങ്കിൽ ആ സിംഹികയെ ഇല്ലാതെയാക്കി എന്നാണ് കഥ. ഓക്കെ, ഇത് കഥയാണ് എന്ന് നമ്മളിപ്പോൾ പറയുന്നു, അല്ലെങ്കിൽ നടന്ന സംഭവമാണ്. നമ്മുടെ ആചാര്യന്മാർ നമ്മുടെ മുമ്പിലേക്ക് ഈ ഇതിഹാസത്തിനെ അവതരിപ്പിക്കുന്ന സമയത്ത് ഇതിനെ ഈ ഒരു ഇൻസിഡൻറ്റ് മാത്രമായിട്ടല്ല നമ്മൾ നോക്കിക്കാണേണ്ടത്. ഇന്നത്തെ കാലത്ത് നമുക്കിതെങ്ങനെ പ്രാവർത്തികമാക്കാം എന്നുള്ളത് കൂടെ നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ കൃത്യമായിട്ട് ആ അനുവർത്തിക്കേണ്ടതായിട്ടുള്ള ആ നമ്മൾ പരിശീലിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യവും ആചാര്യന്മാർ ഇതിഹാസത്തിൽ ഒളിപ്പിച്ചിരുന്നു എന്നാണ്. അറ്റ്ലീസ്റ്റ് നമുക്ക് ഈ ഒരു കഥയിൽ എന്താണ് നമ്മൾ ആ എടുക്കേണ്ടത് എന്നൊന്ന് ചിന്തിച്ചാലോ? നമ്മൾ ഓരോരുത്തരും, പ്രത്യേകിച്ച് ഹിന്ദു സമൂഹത്തിനെ പറ്റി പറയുന്നത് ആ നമ്മൾ ഉറങ്ങുകയാണ് എന്നാണ്, അതല്ലെങ്കിൽ നമ്മൾ ഹനുമാൻജിയെ പോലെയാണ് എന്ന്. കാര്യം എന്താ? നമ്മുടെ ശക്തി എന്താണ് എന്ന് നമുക്കറിയില്ല. ഓക്കെ, നമ്മുടെ ശക്തി എന്താണ് എന്ന് നമുക്കറിയാതെ ആ നമ്മൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മളിപ്പോഴും ആ ബാക്കിയുള്ളവർ ചെയ്യുന്നത് കണ്ട് ഇവിടെ എന്തേ നടക്കുന്നത് എന്ന് ചോദിച്ചിരിക്കുകയാണ് എന്നാണ്. ഓക്കെ, കൃത്യമായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ശക്തിയെ തിരിച്ചറിഞ്ഞ്, എങ്ങനെയാണോ ഹനുമാൻജിക്ക് ഹനുമാൻജിയുടെ ശക്തിയെ തിരിച്ചറിഞ്ഞത് അതേപോലെ ആ നമ്മൾ നമ്മുടെ ശക്തിയെ തിരിച്ചറിയണം എന്നാണ്. എങ്ങനെയാണ് ഹനുമാൻജിക്ക് ആ ശക്തിയെ തിരിച്ചറിയാൻ സാധിച്ചത്? പഴയ കാര്യങ്ങൾ പറഞ്ഞു എന്നാണ്. സി, നമ്മുടെ ആ ഏറ്റവും ഗ്ലോറിയസ് ആയിട്ടുള്ള ഏറ്റവും ഗംഭീരമായിട്ടുള്ള ആ ഒരു ഭൂതകാലം നമുക്കുണ്ടായിരുന്നു. അതിനെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന സമയത്ത്, പഠിക്കുന്ന സമയത്ത്, നമ്മൾ ആരായിരുന്നു എന്നറിയുന്ന സമയത്ത്, നമ്മുടെ സംസ്കൃതിയിലേക്ക് നമ്മൾ തിരിച്ചു പോകുന്ന സമയത്ത് ആ നമ്മൾ നമ്മുടെ ഉറക്കത്തിൽ നിന്ന്, നമ്മുടെ മന്ദിപ്പിൽ നിന്ന് വെളിയിൽ വരും എന്നാണ്. അങ്ങനെ ആകുമ്പോൾ നമ്മൾക്ക് രാമകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്, ആ ഈശ്വര കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ക്വാളിഫൈഡ് ആകും എന്നാണ്. സി, നമ്മൾ ഓരോരുത്തരും ആദ്യം ചെയ്യേണ്ടത് ആ നമ്മുടെ മന്ദിപ്പിൽ നിന്ന് നമ്മൾ സത്യത്തിൽ ആരാണ് എന്ന് തിരിച്ചറിയണം എന്നാണ്. എന്നിട്ടോ നമ്മളൊരു കർമ്മത്തിന് അല്ലെങ്കിൽ ഒരു കർമ്മം ഏറ്റെടുത്ത് നമ്മളൊരു കർത്തവ്യം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ചില സമയത്ത് മൈനാകത്തിനെ പോലെ ചില തടസ്സങ്ങൾ വരും. മൈനാകവും തടസ്സമായിരുന്നു. എന്താണ്? ആ വളരെ അടുത്ത് നിൽക്കുന്ന ഫ്രണ്ടാണ്. പക്ഷേ ആ അടുത്ത് നിൽക്കുന്ന ഫ്രണ്ടായിട്ട് നമുക്ക് തോന്നുമ്പോൾ, ആ ഒരു സുഹൃത്തായിട്ട് നമുക്ക് തോന്നുമ്പോഴും നമ്മളെ നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് ആ ഇത് ചിലപ്പോൾ മാറ്റും, വ്യതിചലിപ്പിക്കും.
എങ്ങനെയാണോ ഹനുമാൻജി ചെയ്തതുപോലെ പുഞ്ചിരിച്ചുകൊണ്ട് നോ എന്ന് പറയാൻ പറ്റണം. സ്വാമി ചിന്മയാനന്ദജി പറയാറുണ്ട്, learn to say no with a smile. പുഞ്ചിരിച്ചുകൊണ്ട് no എന്ന് പറയാൻ പഠിക്കണം എന്നാണ്. സി, നമ്മൾ ഹിന്ദു സമൂഹം ആ മുന്നോട്ട് പോകുന്ന സമയത്ത് ചില സമയത്ത് ആ നമ്മളെ വഴിതെറ്റിക്കാനോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മനഃപൂർവ്വം തന്നെ ആകണം എന്നില്ല. ഓക്കെ, ആ ഇല്ല, ആ എന്താണ് ചില തടസ്സങ്ങൾ നമ്മുടെ തന്നെ സ്വന്തം ആളുകളെന്നുള്ള രീതിയിൽ വരും. നമ്മൾ ബോധപൂർവം ആലോചിച്ച് നമ്മളെ നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്നതാണ് അതെങ്കിൽ ഒരു സംശയവും വേണ്ട, ഹരിയോം പറഞ്ഞിട്ട് ഞാൻ പിന്നെ വരാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് തന്നെ നടക്കണം എന്നാണ്. നമ്മൾ നമ്മുടെ കംഫേർട്ട് സോണുകളിൽ ഒതുങ്ങിപ്പോകരുത് എന്നാണ്. ഓക്കെ, നമ്മൾ ആ അഭിമാന പുരസ്സരം പറയും സനാതനികളാണ്, ആ നമ്മളൊരിക്കലും നശിക്കാത്ത എന്താണ് ധർമ്മത്തിൻ്റെ ഭാഗമാണ് എന്നെല്ലാം പറയുമ്പോൾ ഈ പറഞ്ഞത് കേട്ട് അതിൽ കോംപ്ലസൻ്റായിട്ട് അതിൽ കണ്ടൻറ്റഡ് ആയിട്ട് ഇരിക്കാൻ പാടില്ല. ഈ ധർമ്മത്തിന് വേണ്ടിയിട്ട് നമ്മൾ വർക്ക് ചെയ്യണം എന്നാണ്. ചില സമയത്ത് ആ ആളുകളൊക്കെ നമ്മളിങ്ങനെ പുകഴ്ത്തും, നോക്കൂ ഇത്ര വലിയ പാരമ്പര്യമുള്ളവരാണ് നമ്മൾ, ആ നമ്മൾ സനാതനികളാണ്, ഒരിക്കലും നശിക്കാത്ത ധർമ്മത്തിൻ്റെ ഭാഗമാണ് നമ്മളെന്നെല്ലാം പറയുന്ന സമയത്ത് ആ ശരിയാ കേട്ടോ ഞാൻ അങ്ങനെയാണ് എന്ന് പറഞ്ഞ് നമ്മൾ വെറുതെ ഇരുന്നാൽ പോരാ. ആ പറഞ്ഞതിനോടൊക്കെ നമ്മൾ ഹരിയോം എന്ന് പറഞ്ഞ് വളരെ സന്തോഷം എന്ന് നമ്മളതിനെ അക്നോളജ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ ധർമ്മത്തിന് വേണ്ടിയിട്ട് ആ നമ്മൾ ആ പണിയെടുക്കണം. നമ്മൾ ഓരോരുത്തരും ഒരുമിച്ച് ചേർന്ന് നിന്ന് ആ നമ്മൾ ആ പണിയെടുത്ത് മുന്നോട്ട് പോകണം. അല്ലാതെ ആ അത് കേട്ട് അതിൽ തൃപ്തനായി സന്തോഷത്തോടുകൂടി ഇരിക്കുകയല്ല എന്ന് ഹനുമാൻജിയിൽ നിന്ന് ഇത് പഠിക്കാമെന്നാണ്. പിന്നെയോ അത് കഴിഞ്ഞ് വരുന്നത് സുരസാദേവിയാണ്. ആലോചിച്ച് നോക്ക്, സുരസയുമായിട്ട് ഹനുമാൻജി എന്താണ്, ആ ഒരു സംശയമില്ല, ആ ഒരു മത്സരമാണ് ആദ്യം നടക്കുക. സുരസ വലുതാകാൻ ശ്രമിക്കും, ഉടനെ ഹനുമാൻജി വലുതാകാൻ ശ്രമിക്കും, സുരസ വലുതായിട്ട് വാ പൊളിക്കും, ഹനുമാൻജി വാ പൊളിക്കും. സി, നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ തന്നെ ഹിന്ദു സമൂഹം തന്നെ ആ നമ്മുടെ ഉള്ളിലുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അനാവശ്യമായിട്ടുള്ള പല മത്സരങ്ങളിലും ഇപ്പോൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കെപ്പോഴാണ് ആ സമൂഹമായിട്ട് ആ ഏറ്റവും ഗംഭീരമായിട്ട് റിസൾട്ടിനെ ലോകത്തിന് കൊടുക്കാൻ പറ്റുകയെന്നറിയോ? നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോഴാണ്. സി, നീ വേദാന്തിയാണ്, ആ ഞാൻ ഭക്തനാണ്, അതല്ലെങ്കിൽ ഞാൻ ഇന്ന മിഷൻ്റെ ആളാണ്, നീ ആ മിഷൻ്റെ ആളാണ്. ഇല്ലില്ലില്ലില്ല, നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കണം എന്നാണ്. സി, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മത്സരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കൂ, ആ നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റില്ല. ചില സമയത്ത് ഒന്ന് വിട്ടുകൊടുക്കേണ്ടി വരും. എങ്ങനെയാണോ ഹനുമാൻജി ചെറുതായി കാട്ടിയത് അതേപോലെ ആ നമുക്കൊന്ന് വിട്ടുകൊടുക്കാൻ പറ്റുകയാണ് എങ്കിൽ അത് ആ മുന്നോട്ടുള്ള ആ പോക്കിന് ആ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ആ നമുക്ക് സഹായകമാകും.
ഇത് മാത്രമല്ല, അടുത്തത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. സിംഹിക വന്ന സമയത്ത് സിംഹിക വന്ന സമയത്ത് ഹനുമാൻജി ആ വെറുതെ എന്താണ് വിട്ടുകൊടുക്കുക അങ്ങനല്ല ചെയ്തത്. പിന്നെയോ ഹനുമാൻജി ഒറ്റ അടിക്ക് തീർത്തു എന്നാണ്. ചില സമയത്ത് നമുക്കും ആ ഒരു ചെറുതായിട്ടുള്ള തെറ്റിദ്ധാരണയൊക്കെ വരും. എന്താണ് ആ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട് എന്താ അഹിംസ പരമോ ധർമ്മ എന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പം നമുക്കെതിരെ വരുന്ന എല്ലാ തരത്തിലുള്ള എന്താണ് ദുഷിപ്പിനെയും എല്ലാ തരത്തിലുള്ള എന്താണ് എന്താ പ്രശ്നങ്ങളെയും ആ നമ്മൾ ആ സഹനം സർവ്വദുഃഖാനാം അപ്രതീകാരപൂർവകം എന്നെല്ലാം പറഞ്ഞിട്ട് ആ നമ്മളങ്ങ് സഹിക്കണം എന്ന് എങ്ങനെയോ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. ഇല്ലില്ലില്ലില്ല, ഹനുമാൻജി കാണിച്ചിട്ടുണ്ട് എന്താണ് നാശത്തിലേക്ക് നമ്മളെ താഴേക്ക് പിടിച്ച് വലിക്കുന്ന ശക്തിയുണ്ട് എങ്കിൽ, മനഃപൂർവ്വമായിട്ട് നമ്മളെ താഴ്ത്താനാണിത് ചെയ്യുന്നതെങ്കിൽ ഒരു സംശയം വേണ്ട, ഒറ്റ അടിക്ക് തീർത്തേക്കണം എന്നാണ്. സി, നമ്മളെ പരസ്പരം മത്സരിക്കാൻ പാടില്ല. ആ അവിടെ നമ്മൾ താന്നു കൊടുക്കണമെങ്കിൽ ആ നമ്മളെ താഴ്ത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എങ്കിൽ ഓക്കെ, അതിനേക്കാളുപരി നമ്മളെ നാശത്തിലേക്ക് ആ നയിക്കുകയാണ് എങ്കിൽ നമ്മൾ ഒരു മൗഢ്യവും കൂടാതെ ഒറ്റ അടിക്ക് തീർക്കണം എന്നാണ്. സിംഹികയെ എങ്ങനെയാണോ തീർത്തത് അതേപോലെ തീർക്കണം എന്നാണ്. ഹനുമാൻജിയെ നമ്മൾ കണ്ട് പഠിക്കണം. പഠിക്കുക മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ആവാഹിക്കണം. നമ്മൾ രാമായണ മാസത്തിൽ രാമായണം പഠിക്കുമ്പോൾ രാമായണത്തിൽ കൂടെ നമ്മുടെ ആചാര്യന്മാർ നമ്മൾ എങ്ങനെ ജീവിക്കണമെന്ന് പറഞ്ഞതിനെയും പഠിക്കുവാനും അത് ജീവിക്കുവാനും ആചരിക്കുവാനും കൂടെ ശ്രമിക്കണം. നമുക്കെല്ലാവർക്കും ആ ഏറ്റവും ഗംഭീരമായിട്ട് ആ ഈ സമൂഹത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനും ഞാൻ ഈ സമൂഹത്തിലേക്ക് ആ സമർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും പരമമായിട്ടുള്ള ലക്ഷ്യത്തിലേക്ക് ഉയരുവാനും ഗുരുദേവൻ്റെയും ഗുരുപരമ്പരയുടെയും ശ്രീരാമസ്വാമിയുടെയും ഹനുമാൻജിയുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ എല്ലാവർക്കും രാമായണ മാസ ആശംസകൾ. ഹരി ഓം.